ഈയിടെ ക്ലിനിക്കിലൊരു പുതിയ പേഷ്യൻ്റ് വന്നിട്ടുണ്ടായിരുന്നു PCOD ആയിട്ട്. അപ്പോൾ കേസ് എടുക്കുന്നതിൻ്റെ ഇടയിൽ, ഒരുപാട് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഭർത്താവ് പറഞ്ഞു, PCOD അല്ലാത്ത ഒരു പ്രശ്നവും കൂടിയുണ്ട്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഭർത്താവ് പറയുണ്ടായി, അവൾക്ക് ഭയങ്കര മടിയാണ്, വീട്ടിലൊരു പണിയും ചെയ്യില്ല, നേരത്തെ എണീക്കില്ല, ഭയങ്കര പ്രശ്നമാണ്, ഫാമിലിയിൽ കുറേ ഇഷ്യൂസ് അത് കാരണമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, PCOD അല്ലാതെ ഞങ്ങളുടെ ലൈഫിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കേസ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടാവും ഇത് PCODൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രശ്നം തന്നെയാണ് എന്നുള്ളത്. അതായത് PCOD രോഗികളിൽ ഈ ഹോർമോണിൻ്റെ ഇംബാലൻസും ഇൻസുലിൻ റെസിസ്റ്റൻസും ശരിയായി ഉറക്കം ലഭ്യമല്ലാത്തതിൻ്റെ പേരിലും അതുപോലെ തന്നെ അധിക PCODക്കാരിലും ഉണ്ടാകുന്ന മറ്റൊരു പ്രശ്നമാണ് തൈറോയിഡ്. തൈറോയിഡിൻ്റെ ഇഷ്യൂ ഉള്ള ആളുകളിലും സ്ട്രെസ്സ് കൊണ്ടും ആങ്സൈറ്റി കൊണ്ടും ഈ ഓവർ വെയ്റ്റ് കൊണ്ടും ഒക്കെ അവർക്ക് ഭയങ്കരമായിട്ടൊരു ലേസിനെസ്, ഒരു മടി, ഒരു മടുപ്പ്, ഒന്നും ചെയ്യാൻ തോന്നാത്ത രീതിയിലുള്ള ഒരു അവസ്ഥയിലേക്ക് എത്താറുണ്ട്. ഇത് PCODയുടെ വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു സിംറ്റമാണ്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ഭാര്യ അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിലുള്ള ആ ഒരു ലേഡി പ്രകടിപ്പിക്കുമ്പോൾ അത് അവളുടെ ഒരു മടിയായിട്ട് കണക്കാക്കാതെ എത്രയും പെട്ടെന്ന് PCODയെ ട്രീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.